Welcome back to visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് വിഷയങ്ങളാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒന്ന്, ഹബീബായ നബിയുടെ പുണ്യ നഗരങ്ങളായ മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയിൽ ഇനി കൂടുതൽ മദ്യശാലകൾ തുടങ്ങാനും മദ്യം വിൽക്കാനും ഒരു തീരുമാനമായിട്ടുണ്ട്. നഊദുബില്ലാ, എന്തൊക്കെ നമ്മളിനി കേൾക്കേണ്ടി വരിക. അത് സൗദി അറേബ്യയിൽ നിലവിൽ റിയാദിൽ മാത്രമാണ് മദ്യം വിറ്റിരുന്നതെങ്കിൽ ഇനി ജിദ്ദയിലേക്കും ദമാമിലേക്കും പുതിയ മദ്യശാലകൾ കൂടുതൽ തുറക്കാനാണ് സൗദിയിലുള്ള സൽമാൻ രാജാവിൻ്റെ ഒരു തീരുമാനം. ഇൻഷാ അല്ലാ അതിൻ്റെ വിശദീകരണം നമുക്ക് പറയേണ്ടതുണ്ട്. അതിന് മുൻപ് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ പ്രസിദ്ധനായ ഒരു ഉസ്താദുണ്ട്, Ansari zuhri ഉസ്താദ്. ആ ഉസ്താദിനെതിരെ ഗംഭീരമായ സൈബർ ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. അള്ളാഹു അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. അതായത് ഉസ്താദിനെതിരെ പല കോണുകളിൽ നിന്നുള്ള സൈബർ ആക്രമണമാണ്. അതിൽ ഒന്നാമത്തേത് സംഘ് പരിവാർ പ്രൊഫൈലുകളിൽ നിന്നാണ്. അപ്പം അദ്ദേഹത്തിനെതിരെ എറണാകുളത്ത് കേസ് കൊടുത്തിക്കാണ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്കും എങ്ങനെയെങ്കിലും ജയിലിലടക്കണമെന്ന വാശിയിലാണ് സംഘപരിവാർ. എപ്പോഴും സംഘപരിവാറിനെതിരെ ഒരു ഭയവും കൂടാതെ ശബ്ദിക്കുന്ന, തെറ്റുകൾക്കെതിരെ ശബ്ദിക്കുന്ന, അത് സ്വന്തം മതത്തിനുള്ളിലുള്ള അനാചാരങ്ങൾക്കെതിരെയാണെങ്കിൽ അതിനെതിരെയും സംസാരിക്കുന്ന ഒരാളാണ് Ansari zuhri. ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും അദ്ദേഹത്തിനെ പേഴ്സണലായോ അല്ലാതെ അറിയുന്നുണ്ടാവും. അറിയുന്ന ആളുകളുണ്ടോ? ഇപ്പം എനിക്ക് ഞാനടക്കം വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആളാണ്. ഒരു തവണ ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുമുണ്ട്. പക്ഷേ ആ കണ്ട സമയത്ത് ഒരു പരിപാടിക്കടയിലായിരുന്നു, കൂടുതൽ നേരെ സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ഫോണിലൂടെയാണ് കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനെതിരെയാണ് സംഘ് പരിവാർ ഇത്രയും വലിയ ആക്രമണം നടത്തുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളോ പ്രഭാഷണങ്ങളോ നേരിട്ടോ അല്ലാതെയോ പരിചയമുള്ള ആളുകളുടെ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇദ്ദേഹം ഈ സംഘപരിവാറിനെതിരെ ശബ്ദിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ കേസിൽ അകപ്പെടുത്തിയിട്ടുള്ളത്. കാരണം അദ്ദേഹം ഡൽഹി സ്ഫോടനത്തിന് ന്യായീകരിച്ചു, എന്തൊക്കെ പറഞ്ഞുണ്ടാക്കണേ. ഫസൽ എന്ന പേരിലൊരു മുസ്ലിം യൂട്യൂബർ അടക്കം ഇദ്ദേഹത്തിനെ വയൽ തെറിയാ വിളിക്കാം. ഈ Ansari zuhri കന്താണ് ജിഹാദിയാണ്, അതാണ് ഭീകരവാദിയാണ്, മദനിയേക്കാൾ വലിയ ഭീകരവാദിയാണ്, ഇങ്ങനെ നട്ടാൽ മുളക്കാത്ത നുണകളാണ് അൻസാരി സുഹരിക്കെതിരെ. അങ്ങനെ ഇപ്പൊ ഗംഭീരമായ സൈബർ ആക്രമണം. ഇതൊരു സംഘപരിവാർ പ്രൊഫൈലുകൾ നമുക്ക് മനസ്സിലാവും, സംഘപരിവാർ അദ്ദേഹത്തിന് വിരോധമുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ തന്നെ അനുഭാവികളായ അദ്ദേഹത്തിൻ്റെ തന്നെ സംഘടനയുടെ ആളുകളും അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം നടത്തിയിരുന്നു കഴിഞ്ഞ ദിവസം. അത് കണ്ടപ്പോഴാണ് എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയത്. എന്താണെന്ന് വെച്ചാൽ, ഒരു CPM നേതാവ് പാലത്തായി വിഷയത്തിൽ ഉസ്താദുമാർക്കെതിരെ ഒരു പ്രഭാഷണം നടത്തി. ഉസ്താദുമാരെ പീഡിപ്പിച്ചാൽ എന്താണ് ആരും അത്ര പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാത്തത്? ഇതൊരു പാലത്തായിലൊരു അയാളൊരു ഹിന്ദു മറ്റാളൊരു മുസ്ലിം ആയതുകൊണ്ടാണല്ലോ എന്ന് മറ്റും. ഇതിനെതിരെ ഈ Ansari zuhri ചെറിയൊരു വീഡിയോ ഇട്ടിരുന്നു. ഈ AP വിഭാഗത്തിലെ കുറച്ചാളുകൾ EPA നേതാവിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നു. വഹാബ് സഖാഫി മമ്പാടിനെ പോലെയുള്ള ഉസ്താദുമാരാണ് അദ്ദേഹത്തിനെ അനുകൂലിച്ചുകൊണ്ട് വന്നത്. ഇത് ഇത് ഈ സംഭവം ഉണ്ടായതോട് കൂടിയിട്ട് Ansari zuhri സുഡാപ്പിയും വഹാബ് സഖാഫിയാണ് AP വിഭാഗത്തിന്റെ ആള് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ, ഇതൊന്നും ഉസ്താദുമാരുടെ അറിവോടല്ല കേട്ടോ, സോഷ്യൽ മീഡിയയിൽ അൻസാരി സുഹരിനെ സുഡാപ്പിയാക്കി വഹാബ് സഖാഫിനെയാണ് സംഘടനയുടെ വക്താവാക്കിയിട്ട് ഗംഭീരമായ പ്രചരണം. അതോടുകൂടിയിട്ട് പിന്നെ സുഹരിക്കെതിരെ ഒരുപാട് സുന്നി പ്രൊഫൈലുകളിൽ നിന്ന് തന്നെ സുഹരി എന്താണ് ഈ ആളുകളുടെ വോയിസ് റെക്കോർഡുകൾ അവരെ സമ്മതമില്ലാതെ റെക്കോർഡ് ചെയ്യുന്ന ഒരാളാണ്, ഒരു വളരെ മോശം ക്യാരക്ടറാണ്, ഈ സുന്നത്ത് ജമാഅത്തിനെ തകർക്കുന്ന ആളുകളിൽ നിന്ന് അച്ചാരം വാങ്ങിയതുപോലെയാണ്, അതോടൊപ്പം സിയാറത്തിന് പോകുന്ന വലിയ വലിയ മക്കാമുകളെ മോശമാക്കി പറയുന്ന ആളാണ്. അൻസാരി സുഹരിക്കെതിരെ സൈബർ ആക്രമണം നടത്തിയതിൽ നല്ലൊരു പങ്കും അപ്പം ആരായിരുന്നു? സുന്നി പ്രൊഫൈലുകളിൽ നിന്നായി. ഞാനത് കുറേ വായിച്ചു. ഞാൻ കരുതി എന്തിനാണ് ഉസ്താദിനെങ്ങനെ പറയണത്? അപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളോട് നമുക്ക് യോജിപ്പും വിയോജിപ്പൊക്കെ ഉണ്ടായിരിക്കാം. നമ്മളൊരാൾ ചിന്തിക്കുന്നുണ്ടോ, ചിന്തിക്കുന്നുണ്ടെങ്കിൽ അഭിപ്രായം ഉണ്ടാവും. അഭിപ്രായം ഉണ്ടാകുമ്പോൾ ഓപ്പോസിറ്റ് അഭിപ്രായങ്ങൾക്കുള്ളതിനോട് നമ്മൾ വിമർശനം ഉണ്ടാവാം. പക്ഷെ അങ്ങനെ വിമർശനം ഉണ്ടാകുമ്പോൾ അതിനൊരു സഹിഷ്ണുത വേണം, അസഹിഷ്ണുത അല്ല വേണ്ടത്. പക്ഷേ ഇവിടെ അൻസാരി സുഹരിക്ക് മൂപ്പരെ പ്രഭാഷണത്തിൽ നാടകീയതയാണ്, ആളുകളെ മിമിക്രി ചെയ്യാണ്, കളിയാക്കാണ്. ഇതൊക്കെ സുഹരിക്കെതിരെ ഈ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ ഭയങ്കര എഴുത്ത്, ഭയങ്കര പ്രചരണം. ഇതിനിടയിലാണ് സംഘ് പരിവാർ ആളുകളും ഇദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം നടത്തുന്നത്. എന്തായാലും അൻസാർ സുഹ്രീനെ അങ്ങനെ ഒറ്റപ്പെടുത്താൻ ഒരിക്കലും സമ്മതിക്കൂല. CPM നേതാവിൻ്റെ ആ ഒരു രീതിക്കെതിരെ സംസാരിക്കാൻ അൻസാരി സുഹരിക്കും മുഹമ്മദ് അലി കിനാലൂർ എന്ന AP-കാരനൊക്കെ അവകാശമുണ്ട്. പക്ഷേ ഒരു വിഭാഗം AP-കാർ ഈ CPM നേതാവിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഞാൻ അത്തരം ചർച്ചകളിലേക്കൊന്നും പോകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ വഹാബ് സഖാഫിക്കെതിരെ ഭയങ്കര വർത്താനം ഒരു ഭാഗത്ത്, കാരണം രാഷ്ട്രീയമാണല്ലോ പറയുന്നത്. വഹാബ് സഖാഫിക്കെതിരെ സൈബർ ആക്രമണം എന്ന് പറഞ്ഞാൽ ഭയങ്കര രൂക്ഷം. അദ്ദേഹം എന്താണ് മറ്റേ മൊയിലേരാണ് മറിച്ചേ മൊയിലേർ, പണ്ടത്തെ ഒരു കള്ളക്കേസൊക്കെ പൊക്കിയെടുത്ത് ഭയങ്കര സൈബർ ആക്രമണം. ഞാൻ അത് കേട്ട് വിശ്വസിച്ചാൽ ഈ ഉസ്താദിനെതിരെ ഇങ്ങനെ കേസുണ്ടോന്ന് ഞാൻ എഴുതി. ഞാൻ ഉസ്താദ് സഖാഫി ഇത്ര മോശമാണ്. അപ്പോഴാണ് ആരോ പറഞ്ഞത് കള്ളക്കേസാണ്. അപ്പോൾ ഞാനത് ഒഴിവാക്കുകയും ചെയ്തിട്ട്, കാരണം നമുക്ക് അറിഞ്ഞൂട്ടല്ലോ, ഞാൻ വഹാബ് സഖാഫിനെ എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല, അല്ലാതെയും പരിചയമില്ല. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സംസാരിക്കണത് കാണലുണ്ട്. മൂപ്പർക്ക് കേസുള്ളതന്നെ ഞാൻ അറിഞ്ഞൂടാ. മുമ്പ് എന്തോ ഒരു കേസ് ഉണ്ടായിരുന്നത്രേ, അപ്പോൾ എന്തോ ഒരു കുട്ടീനെ അടിച്ച കേസാണ്, അതൊരു കള്ളക്കേസാക്കി മാറ്റി. ഇത്തരം കേസുകളൊക്കെ കള്ളക്കേസാക്കി മാറ്റാൻ സുഖമാണല്ലോ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഏതെങ്കിലും ഉസ്താദുമാരെ സൈബർ ആക്രമണം നടത്തുക എന്നുള്ളത് ഒട്ടും നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം നടത്തിയ ആളുകൾ, സുഹരിക്കെതിരെ നടത്തിയ ആളുകൾ സുഹരിയുടെ തന്നെ ഇതിലുണ്ടായിരുന്ന സംഘടനയുടെ ആളുകളായ ആളുകൾ തന്നെയാണ്. അതേപോലെ വഹാബ് സഖാഫി മമ്പാട് നല്ലൊരു ഉസ്താദാണ്. അദ്ദേഹത്തിനെതിരെ ജമാഅത്തുകാർ നടത്തിയത്ര വഹാബികൾ, മൗദൂദികൾ, സുഡാപ്പികൾ ഇവർ എന്താ പറയുക സൈബർ ആക്രമണം നടത്തുന്നതാണ് അവർ പറയണത്. ഈ സൈബർ ആക്രമണം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കലും എന്താ പറയുക ഭയങ്കര കലാപാഹ്വാനം, എന്തിനാണ് ഇതിന് നിൽക്കുന്നത്? ഇതിനൊക്കെ ഇടയിലാണ് പാവം zuhri ഉസ്താദിനെ സംഘ് പരിവാർ പ്രൊഫൈലുകളും ആക്രമണം നടത്തുന്നത്. നമ്മൾ ഒരിക്കലും അദ്ദേഹത്തിനെ ഒരു മഅദനി ഉസ്താദാക്കാൻ വിട്ടുകൊടുക്കരുത്. ആ സംഘ് പരിവാർ അദ്ദേഹത്തിനെ ആക്രമിക്കുമ്പോൾ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണോ വേണ്ടത്? ഒരിക്കലും ഒരിക്കലും ചെയ്യാൻ പറ്റൂല. അൻസാരി zuhri ഉസ്താദിൻ്റെ സുഹൃത്തായി മാത്രമുള്ള പരിചയമൊന്നുമില്ല. പക്ഷേ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ വിളിക്കലുണ്ട്. ഞാൻ എന്താ പറയുക, ഈ അടുത്ത് ഞാനൊന്ന് വിളിച്ചത് ഒരു പരിപാടിക്കടയിൽ വെച്ച് കണ്ടപ്പോൾ ഞങ്ങൾ അടുത്താണ് ഇരിക്കണമെങ്കിലും പരിപാടിക്കടയിലായ കാരണം ഇങ്ങനെ ചിരിക്കാനേ പറ്റുള്ളൂ, സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു, ഉസ്താദെ കാരണം ഞാൻ പരിപാടി കഴിഞ്ഞ് പോകുന്നതിന് മുൻപ് ഉസ്താദ് പോയിരുന്നു, അതുകൊണ്ട് കാണാനോ സംസാരിക്കാനോ പറ്റിയില്ല. ഈ വീഡിയോ എടുക്കുമ്പോൾ പോലും ഞാൻ ഉസ്താദിനോട് വിളിച്ചിട്ടില്ല. കാരണം അങ്ങനെ വിളിച്ചിട്ട് ഉസ്താദ് പറഞ്ഞൊരു ഡാറ്റാസ് വെച്ചിട്ട് ഉസ്താദ് അനുകൂലമായിട്ട് സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ വസ്തുതാപരമായിട്ട് പറഞ്ഞതാ. ഈ ഒരു വിഷയത്തിൽ അൻസാരി സുഹരിയെ ഒറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് പാടില്ല. അൻസാരി ഒപ്പം നിൽക്കണം നമ്മൾ. ഈ സൈബർ ആക്രമണം നടത്തുന്ന ആളുകൾക്ക്, മുഖമില്ലാത്ത ആളുകളെ കേസിലകപ്പെടുത്തിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് മിണ്ടാതിരിക്കുക. കാരണം ഇവർക്ക് വേഗം സുഖമാണ്, ആ ഭീകരവാദം സപ്പോർട്ട് ചെയ്തു, ഇതിനെ സപ്പോർട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പേടിക്കും. കാരണം ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ പേടിക്കുന്ന ഒരാളല്ല, ജീവൻ പോണത് വരെ ഞാൻ സത്യങ്ങൾ തുറന്നു പറയും. ഇപ്പം ഇന്ന് അദ്ദേഹം ഒരു തൊട്ടടുത്തുള്ള ഒരു ഹിന്ദു സഹോദരൻ്റെ വീടിൻ്റെ തറക്കല്ലിടൽ ചടങ്ങിന് പോയ ഒരു വീഡിയോ ഞാൻ കണ്ടു. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, ഒരുപാട് പേർക്ക് ചാരിറ്റി ചെയ്യുന്നുണ്ട്. ആലപ്പുഴയിലുള്ള ഒരു കോടതിക്കടുത്തുള്ള ഒരു പള്ളിയിലെ ഇമാമാണ് അദ്ദേഹം. നല്ല പ്രഭാഷകനാണ്. ഒരുപാട് പേർക്ക് ചെയ്യുന്ന സഹായങ്ങളൊന്നും യൂട്യൂബിൽ കൂടെ വിളിച്ചു പറയൂല. അദ്ദേഹം എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും കറണ്ട് ഇഷ്യൂസിൽ പ്രതികരിക്കുന്ന ഒരാളാണ്. ആ ഒരു പ്രതികരണത്തോട് നമുക്ക് വിയോജിപ്പ് യോജിപ്പൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ സംഘപരിവാർ പ്രൊഫൈലുകളാണെങ്കിലും ഇനി ഏത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളെന്ന് അവകാശപ്പെടുന്ന ആളുകളായാലും സൈബർ ആക്രമണം നടത്തുക, അത് വഹാബ് സഖാഫിക്കെതിരെയാണെങ്കിലും അൻസാരി സുഹരിക്കെതിരെയാണെങ്കിലും നമ്മളതൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അപ്പോൾ അതൊരു വലിയൊരു സങ്കടം നിറഞ്ഞൊരു കാഴ്ചയാണ്. അദ്ദേഹത്തിനെതിരെ കേസ് എടുത്തിട്ട് അദ്ദേഹത്തിന് കൊടുക്കാനാണ് ശ്രമം. അതൊരിക്കലും ശത്രുവിൻ്റെ എല്ലാ ശത്രുതയും അള്ളാഹു പരാജയപ്പെടുത്തട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ ഒരു വിഷയത്തോടൊപ്പം നമ്മളെല്ലാവരും അൻസാരി സുഹരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം സൗദി അറേബ്യയിൽ മദ്യവിൽപ്പനശാലകൾ കൂടുതൽ തുറക്കാൻ പോവുകയാണ്. നിലവിൽ റിയാദിൽ മാത്രമാണ് മദ്യം കൊടുക്കുന്നത്. അത് കൊടുക്കുന്നതിന് മാറ്റി ഇപ്പോൾ ദമാമിലും ജിദ്ദയിലും കൊടുക്കണം. കാരണം ക്രൂഡ് ഓയിലാണ് സൗദി അറേബ്യയിലെ വരുമാനത്തിൻ്റെ ഒരു പങ്കുണ്ടായിരുന്നത്. ഇനി 50% ടൂറിസം വഴിയുള്ള വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയതാ 1950 ശേഷം വീണ്ടും മദ്യശാല സൗദിയിൽ തുറന്നു. നമ്മൾ പറയുമ്പോൾ അവിടെ ഭയങ്കര ഇസ്ലാമിൻ്റെ സർക്കാരാണ്, പക്ഷെ മദ്യശാലയൊക്കെ അവർക്കൊക്കെ ഹലാല. പറയുമ്പോൾ അവർ പറയും അമുസ്ലിങ്ങളായ ആളുകൾക്ക് മാത്രമേ ഞങ്ങൾ മദ്യം കൊടുക്കുള്ളൂ, അത് ഹലാലാവോ? പിന്നെ പോലും പറയും ഞങ്ങൾ 20% താഴെ ആൽക്കഹോളുള്ള മദ്യമാണ് ഞങ്ങൾ കൊടുക്കുന്നത്, അത് ഹലാലാവോ? അപ്പോൾ ലക്ഷ്യം എന്താണ്? 2034 അവിടെ വേൾഡ് കപ്പ് നടക്കുന്നുണ്ട്, ഫുട്ബോൾ വേൾഡ് കപ്പ് നടക്കുന്നുണ്ട്. അതിനു മുൻപ് ടൂറിസ്റ്റുകളെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മദ്യമൊഴുക്കുന്നൊരു രീതിയിലേക്ക് ഹബീബായ പുന്നാര നബിയുടെ മണ്ണ് മാറുമെന്നുള്ളത് ഒരു വിശ്വാസം, ഒരു ആശങ്കയാണ്. മദ്യം എല്ലായിടത്തും കിട്ടുന്നുണ്ട്, എല്ലാ ഗൾഫ് രാഷ്ട്രങ്ങളും ദേശം കിട്ടുന്നുണ്ട്. സൗദി യുവാക്കളൊക്കെ അല്ലെങ്കിൽ പ്രായമുള്ള ആളുകളാണെങ്കിലും മദ്യം കഴിക്കണം തോന്നിയാൽ ദുബായിക്ക് വിടുക, അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റിലേക്ക് വിട്ട് നന്നായിട്ട് കുടിക്കുന്നവരുണ്ടെന്ന് ഗൾഫിലുള്ള അറിയണവർക്ക് നന്നായിട്ട് അറിയാം. അത് ആ മണ്ണിൽ കൊടുത്തു തുടങ്ങി ഇപ്പോൾ ആ മുസ്ലിങ്ങൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് വാങ്ങി കഴിക്കണവരുണ്ട്. അവിടെ വാറ്റ് വരെ ഉണ്ടാക്കണവരൊക്കെ ഉണ്ട്. നഊദുബില്ലാ, കേൾക്കുമ്പോൾ ഒരു സങ്കടമാണ് ഹബീബായ നബിയുടെ മണ്ണിൽ ഒഫീഷ്യലായിട്ട് അത് കൊടുക്കുന്നൊരു സാഹചര്യം. 20% ആൽക്കഹോളാണെങ്കിലും ആൽക്കഹോളിക്കാണല്ലോ.
ഹറാം തന്നെ. ഒരു ചെറിയ ഒരു മദ്യത്തിൻ്റെ ഒരു അംശം ഇങ്ങനെ നക്കി നമുക്കൊരു മയക്കും വരില്ലല്ലോ, ആൽക്കഹോളും ഉണ്ടാവില്ല. ഹറാമാണ് എന്ന് കിതാബിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത് തൊട്ട് ഇങ്ങനെ നാമച്ചാലും ഹറാം തന്നെയാണ്. അപ്പോൾ 20% ആൽക്കഹോൾ ഉണ്ടെങ്കിലും സാധനം എന്താണ്? ഹറാമാണ്. അപ്പോൾ ഹറാമ് വിറ്റിട്ടുള്ള പണമൊക്കെ സൗദിക്ക് വേണോ? എണ്ണ യഥേഷ്ടം എന്താ പറയുക, സമ്പന്നമായിട്ട് നിങ്ങൾക്ക് ക്രൂഡ് ഓയിൽ ഉള്ളതല്ലേ? ഇതൊക്കെ സൽമാൻ രാജകുമാരൻ്റെ ഓരോ തീരുമാനങ്ങളാണ്. സൗദിയൊക്കെ മാറി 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 നമ്മൾ കേട്ടില്ലേ ഖിയാമത്ത് നാളിന് എന്താ പറയുക, മക്കയടക്കം കാബയടക്കം തകർക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്നുള്ളത് അത് കാക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് ഈ രണ്ട് വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പങ്കുവച്ചത്. അപ്പോൾ നമ്മളെല്ലാവരും അൻസാരി സുഹരിക്ക് വേണ്ടി ദുആ ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.